വിവാഹിതയായിരുന്നു അവൾ, ഒരമ്മയും. എന്നിട്ടും അവൾക്ക് അയാളോട് പ്രണയം തോന്നി. അവൾക്കറിയാമായിരുന്നു തെറ്റ് തന്നെയാണ് എന്ന്. പക്ഷേ ഒറ്റപ്പെടലിന്റെ വക്കിൽ നിന്നും ഒരിക്കൽ കൈപിടിച്ചു കയറ്റിയത് അവനായിരുന്നു. നിരാശയുടെ പടുകുഴിയിലേക്ക് വീഴാൻ നിന്നപ്പോൾ, ആരോടെങ്കിലും ഒന്ന് സംസാരിച്ചില്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കുമെന്ന് സ്വയം തോന്നി തുടങ്ങിയപ്പോൾ ആശ്വാസമായി വന്നത് അവൻ മാത്രമാണ്. അവളെ മനസ്സിലാക്കേണ്ടിയിരുന്നവർ ഒരിടത്തുപോലും അവളെ നോക്കാതെ അവഗണിച്ചു പോയപ്പോഴാണ് അവൻ അവളെ മനസ്സിലാക്കാൻ തുടങ്ങിയത്, അവളെ കേൾക്കാൻ അവന്റെ കാതുകൾ നൽകിയത്, മനസ്സിലാക്കാൻ ശ്രമിച്ചത്. മണിക്കൂറുകളോളം അവർ സംസാരിക്കാൻ തുടങ്ങി. മടുപ്പില്ലാതെ പരസ്പരം അറിയാൻ ശ്രമിച്ചു. പിന്നീട് എപ്പോഴോ അത് പ്രണയത്തിലേക്ക് വഴുതി വീണുപോയതെന്ന് രണ്ടാൾക്കും അറിയില്ല. കേൾക്കുന്നവർക്കും കാണുന്നവർക്കും അത് തെറ്റായിരുന്നു. അവർ അതിനെ അവിഹിതം എന്ന പേരിട്ട് വിളിച്ചു. പക്ഷേ പ്രണയത്തിൽ അങ്ങനെയൊരു വാചകമില്ല. അവിടെ പ്രണയം മാത്രം. കേൾവിക്കാരുടെയോ കാഴ്ചക്കാരുടെയോ കണ്ണുകളിൽ കൂടിയല്ലാതെ അവരുടെ കണ്ണുകളിൽ കൂടി ആ പ്രണയത്തെ ഒന്ന് നോക്കിക്കാണൂ. എത്ര മനോഹരമാണ് അല്ലേ? അവിഹിതമെന്ന് വിളിച്ചു തള്ളാൻ എന്തെളുപ്പം.